മരിയൻ വിചാരങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. പരിശുദ്ധ അമ്മയെ ധ്യാനിച്ച് ഈശോയിലേക്ക് നടന്നെടുക്കുവാൻ ശ്രമിക്കുന്നവരാണ് നമ്മൾ. പരിശുദ്ധ അമ്മയുടെ വലിയൊരു വിശേഷണം അവൾ മധ്യസ്ഥയാണ് എന്നുള്ളതാണ്. പരിശുദ്ധ അമ്മ എലിസബത്തിൻ്റെ ഭവനത്തിലേക്ക് പോകുന്നതിനെക്കുറിച്ച് സുവിശേഷകൻ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത് അവൾ തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു എന്നാണ്. കാനായിലെ കല്യാണ വിരുന്നിൽ വീഞ്ഞു തീർന്നു പോയപ്പോൾ അമ്മ പുത്രൻ്റെ അടുത്തേക്ക് പോകാൻ താമസിച്ചില്ല. വളരെ വേഗത്തിൽ പുത്രനെ കാര്യങ്ങൾ അറിയിച്ചു. പ്രിയമുള്ളവരെ, മറ്റുള്ളവരുടെ കാര്യത്തിൽ അമ്മ വളരെ തീഷ്ണതയോടെ ഇടപെടുകയും തിടുക്കത്തിൽ നീക്കങ്ങൾ നടത്തുകയും ചെയ്തവളാണ്. നമ്മുടെ ക്രിസ്തീയ ജീവിതവും അതുതന്നെയാവണം. ഈശോ ഒരു കാര്യമേ പറഞ്ഞുള്ളൂ, സ്നേഹിക്കുക. ഇന്ന് കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയൊരു വെല്ലുവിളി പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ ഓർമ്മിപ്പിക്കുന്നു, മന്ദോഷ്ണതയാണ്. ഒന്നിനോടും മമതയില്ലാതെ ജീവിക്കുന്നവരായിട്ട് ക്രിസ്തീയ സമൂഹം മാറുന്നുണ്ട്. നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കേണ്ടത്, അമ്മയോട് പ്രാർത്ഥിക്കേണ്ടത്, ജീവിതത്തിൽ ചില നിലപാടുകൾ നമുക്ക് ആവശ്യമാണ്. മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനും പാവങ്ങളോട് കരുണ കാണിക്കാനും മറ്റുള്ളവരുടെ ആവശ്യങ്ങളിൽ ഓടിയെത്താനുമൊക്കെ പറ്റുമ്പോഴാണ് ക്രിസ്തീയ ജീവിതം അതിൻ്റെ ഫലങ്ങൾ തരുന്ന അവസ്ഥയിലേക്ക് വരുന്നത്. നമ്മൾ ചത്തവരെ പോലെ ജീവിക്കാതെ തമ്പുരാൻ തരുന്ന ആ കുറച്ചു കാലം അത് ഫലപ്രദമായിട്ട് ജീവിക്കുവാൻ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഇടപെടലുകൾ, നമ്മുടെ സ്വാധീനങ്ങൾ, നമ്മുടെ കഴിവുകൾ അത് മറ്റുള്ളവർക്ക് ഗുണകരമായി ഭവിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ഇന്ന് നമുക്ക് തിരുസഭയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. തിരുസഭയെ നയിക്കുന്ന മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാപ്പോലിത്തമാർ, മെത്രാന്മാർ, സമർപ്പിതര്, വൈദികര്, അൽമായ ശുശ്രൂഷകർ എല്ലാവരെയും നമുക്കൊരു നിമിഷം പരിശുദ്ധ അമ്മയ്ക്ക് ഭരമേൽപ്പിച്ച് പ്രാർത്ഥിക്കാം. അമ്മേ, സഭയിൽ ഇന്ന് തീഷ്ണതയുള്ള വ്യക്തികളെ തരണമേ. അമ്മ തിടുക്കത്തിൽ എലിസബത്തിൻ്റെ പക്കലേക്ക് യാത്ര ചെയ്തപോലെ ഞങ്ങളുടെയും ജീവിതത്തിൽ ഈശോയ്ക്ക് വേണ്ടി തീക്ഷ്ണതയോടെ ശുശ്രൂഷ ചെയ്യുവാൻ എല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സമർപ്പിതരെയും വൈദികരെയും സഭയെ നയിക്കുന്നവരെല്ലാവരെയും തീക്ഷ്ണത കൊണ്ട് നിറയ്ക്കണമേ, ആത്മാവിനാൽ നിറയ്ക്കണമേ. കാലഘട്ടത്തിൻ്റെ തിരിച്ചറിവുകൾ മനസ്സിലാക്കി ശുശ്രൂഷ ചെയ്യുവാൻ വരങ്ങൾ നൽകണമേ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ആമേൻ.